ഇസ്രയേലിൽ അൽ ജസീറ ന്യൂസ് ചാനലിന്റെ വിലക്ക് നീട്ടിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്കാണ് വിലക്ക് നീട്ടിയിരിക്കുന്നത്. ചാനൽ സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പ്രസ്താവിക്കുന്ന എല്ലാ സുരക്ഷാ സ്രോതസ്സുകളിൽ നിന്നുമുള്ള അപ്ഡേറ്റ് ചെയ്ത അഭിപ്രായങ്ങളെ അടിസ്ഥാനമാക്കി സർക്കാർ ഏകകണ്ഠമായി ഇത് അംഗീകരിച്ചു എന്നാണ് നിരോധനത്തെക്കുറിച്ച് Israel കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഷ്ലോമോ കാർഹി പറഞ്ഞത്. അൽ ജസീറ എന്ന ഭീകര ചാനലിനെ ഇസ്രയേലിൽ സംപ്രേക്ഷണം ചെയ്യാനും ഞങ്ങളുടെ സൈനികരെ അപകടത്തിലാക്കാനും ഞങ്ങൾ അനുവദിക്കില്ല, കഹ്രി പ്രസ്താവനയിലൂടെ അറിയിച്ചു. നിരോധനം ഇനിയും നീട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അൽ ജസീറയുടെ വിലക്ക് ടെൽ അവീവ് ജില്ലാ കോടതി കഴിഞ്ഞ ദിവസം ശരിവച്ചിരുന്നു. കൂടാതെ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ സമഗ്ര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കൻ പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി. ഇതാദ്യമായാണ് ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം രക്ഷാസമിതിയിൽ പാസാകുന്നത്. പ്രമേയം ഹമാസ് സ്വാഗതം ചെയ്തു. പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ലോകരാജ്യങ്ങളാണ് രംഗത്തെത്തിയത്. പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ അമേരിക്കൻ പ്രമേയത്തെ പിന്തുണച്ച് ചൈന ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങൾ രംഗത്ത് വന്നു. റഷ്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടും നിന്നു. എട്ട് മാസം പിന്നിട്ട മുപ്പത്തിയേഴായിരത്തിലധികം പേരുടെ മരണത്തിന് ഇടയാക്കിയ ഗാസ യുദ്ധം അടിയന്തരമായും ഉപാധികളില്ലാതെയും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം. അൾജീരിയ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയങ്ങൾ വീറ്റോ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഇതുവരെയും പരാജയപ്പെടുത്തുകയായിരുന്നു. സിവിലിയൻ കുരുതിക്ക് അറുതി വരുത്താൻ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് അടിയന്തര വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് യു എൻ രക്ഷാസമിതിയിൽ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി സമഗ്ര വെടിനിർത്തലിന് കളമൊരുക്കുന്ന നിർദ്ദേശം Israel അംഗീകരിച്ചതായും അമേരിക്കൻ അംബാസഡർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമഗ്ര വെടിനിർത്തൽ നിർദ്ദേശം സ്വാഗതം ചെയ്ത ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് നടപടിക്രമങ്ങൾ ചർച്ച ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രായോഗിക തലത്തിൽ വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഖത്തറും ഈജിപ്തും ഹമാസ് നേതൃത്വവുമായി ഉടൻ ചർച്ച നടത്തും എന്നാണ് റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയനും അറബ് മുസ്ലിം രാജ്യങ്ങളും യു എൻ രക്ഷാസമിതി പ്രമേയത്തെ സ്വാഗതം ചെയ്തിരുന്നു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടു. അതേസമയം അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് പരസ്യമായി അഭിപ്രായം പ്രകടിപ്പിക്കാൻ വിസമ്മതിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ടെൽ അവീവിൽ എത്തിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ നെതന്യാഹു ഉൾപ്പെടെ നേതാക്കളുമായി യു എൻ പ്രമേയം നടപ്പാക്കുന്നതിനെക്കുറിച്ച് ഇന്ന് ചർച്ച നടത്തും. ഇന്നലെ നെതന്യാഹുവുമായി ആന്റണി ബ്ലിങ്കൻ യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് പ്രത്യേകം ചർച്ച നടത്തി. ഹിസ്ബുള്ളക്കെതിരെ വ്യാപക ആക്രമണം നടത്താനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും ബ്ലിങ്കൻ നിർദ്ദേശിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ബെന്നി ഗാൻസ്, ഗാഡി ഐസൻകോട്ട് എന്നീ മന്ത്രിമാരുടെ രാജി നെതന്യാഹു സർക്കാരിന് വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. സമവായ നീക്കങ്ങൾ പരാജയപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ആശങ്കയിലാണിപ്പോൾ Netanyahu. News desk, Keralakaumudi.